തിരുവനന്തപുരം വർക്കല താലൂക്ക് ആശുപത്രിയിൽ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരുടെ പ്രവൃത്തിയിൽ പൊറുതിമുട്ടി രോഗികളും ജീവനക്കാരും. ആശുപത്രിയുടെ പ്രവർത്തനം സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാർ തടസ്സപ്പെടുത്തുന്നതായാണ് പരാതി. 108 ആംബുലൻസ് ആശുപത്രിയിൽ സജ്ജമായിരിക്കുമ്പോഴാണ് രോഗികളെ സ്വകാര്യ ആംബുലൻസുകളിലേക്ക് മാറ്റാൻ ഡ്രൈവർമാർ മത്സരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മദ്യപിച്ചെത്തുന്നവരുമായും മറ്റും ഇവർ ആശുപത്രി വളപ്പിൽ വെച്ച കയ്യാങ്കളിയും അസഭ്യം വിളികളും ഏർപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നടപടി വൈകിയാൽ ശക്തമായ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് പൊതുപ്രവർത്തകരുടെ തീരുമാനം.
വരുന്ന രോഗികൾക്കും പല ജീവനക്കാർക്കും അതുപോലെ തന്നെ രോഗിയുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡർമാർക്ക് ഇവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ആംബുലൻസ് ഡ്രൈവർമാർ 24 മണിക്കൂറും ഇവർ ഇതിനകത്ത് തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥ, മാറി മാറി ആംബുലൻസ് ഡ്രൈവർമാർ ഓട്ടം പിടിക്കുന്ന, ക്യാൻവാസ് ചെയ്യുന്നതിന് അത് ചില ഉദ്യോഗസ്ഥരുടെ, ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരുടെയും കൂടി ഒത്താശ ഇതിനകത്തുണ്ട് എന്നുള്ളതിന് സംശയമില്ല. അത് അവസാനിപ്പിച്ചേ മതിയാകൂ. അതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും ആശുപത്രി സൂപ്രണ്ടിനെ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ജാഗ്രത ഇതിനകത്ത് ഉണ്ടാവണം.